ഹായ് ഹലോ അസ്സാം വലൈക്കും. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ കുക്കിംഗ് ഒന്നല്ല, ഇന്ന് പുറത്ത് തൊടുവിൽ കുറച്ച് പണികൾ പണികൾ വെച്ചാൽ വാഴക്കൊല വെട്ടിക്കൊണ്ടുവരിക. പിന്നെ ഇത് നമ്മളെ തറവാട് വീടിട്ടാ, ഫുള്ളും കാണിച്ചിട്ടില്ല, അവിടെ ആൾക്കാരുണ്ട്, അപ്പോൾ അതുകൊണ്ട് അത് കാണിച്ചത്. പിന്നെ ഇതാ പഴം വെട്ടിക്കൊണ്ടുവരാൻ, രണ്ട് പഴക്കൊല ഉണ്ട് വെട്ടിക്കൊണ്ടുവരാൻ. അപ്പോൾ അത് എടുത്ത് കൊണ്ടുവരുന്ന പണിയും അങ്ങനത്തെ കുറേ വീഡിയോ ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എന്നും നമ്മൾ കുക്കിങ്ങും എന്നും തന്നെ അടുക്കള പാചകം അതന്നെയല്ലേ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ ഇന്നത്തെ വീഡിയോ ചെറുതായിട്ട് ഇങ്ങനത്തെ കുറേ വീഡിയോകളായിക്കോട്ടെ വിചാരിച്ചിട്ട് ചെയ്യാണ് കേട്ടോ. ആ കറ എന്നാ നിങ്ങളൊന്ന് കാണിച്ചു തരോണ്ടിട്ടോ.
മഴ പോകാ.
ഒരു വായന്റെ കറായിരുന്നു പോയത്.
ഞാൻ കാണിച്ചത്
ഈ ഓലൊക്കെ വലിച്ചു വിട്ട് എടുക്കാളല്ലേ ഇനി അത് ഏ അതന്നെ പറഞ്ഞത്.
ഫോറസ്റ്റ് ഉണ്ട്, അത് ഇട്ടാണ്. ഫോറസ്റ്റ് രണ്ട്.
ഇനിണ്ടോടാ? ഏ
അതെ, ഞാൻ അവിടെ ആ മൂ- ആ മൂന്ന്
ഏ
ഇത് കുഴപ്പമില്ല.
അതിൻ്റെ ഉള്ളിൽ ഒരാളുണ്ട്, അതിൻ്റെ ഉള്ളിലൊരാളുണ്ട്, കാണുന്നില്ല അല്ലേ? വേണ്ട. ഏ
അത് മനസ്സിലാക്കി.
ഈ പഴം കുട്ടികൾക്കൊക്കെ നമ്മൾ പൊടി ഉണ്ടാക്കൂലേ, അങ്ങനത്തെ പഴമാണ്. കുന്നം പഴം പറയും. പിന്നെ ചെറിയ കുഞ്ഞു കുട്ടികൾക്ക് പൊടി ഉണ്ടാക്കണ അങ്ങനത്തെ പഴമാണ് കേട്ടോ. അത് ഇവിടെ നമ്മളവിടെ നല്ലോണം ഉണ്ട്. അത് പിന്നെ നനക്കൊന്നും വേണ്ട, നനക്കാതെ തന്നെ ഉണ്ടാവും. പിന്നെ വലിയ വലിപ്പം ഉണ്ടാവില്ല, കൊലയൊന്നും വലിയ വലിപ്പം ഉണ്ടാവില്ല എന്നുള്ളൂ. അത് നല്ല നനച്ച് അതിൽ മണ്ണൊക്കെ കൂട്ടി കൊടുത്ത് വളമൊക്കെ ഇട്ട് കൊടുത്തുകാണ്ട് ചെയ്താൽ നല്ല ഉഷാറായിട്ടുണ്ടാവും.
ഇതാണ് മായ ഉണ്ട്.
അതാ വലിയൊരു കൊല, വലിയൊരു പിണ്ടി. അത് ഞാൻ അങ്ങനെ തിന്നോട്ടെ. അത് ഓലക്കൊടി വെട്ടി കഴിഞ്ഞിട്ട് കയറി
കോഴി തിന്നു.
അല്ലെങ്കിൽ കോഴിക്കൾ വന്ന് തിന്നോളും. ഞാൻ കണ്ടില്ല,
അയിമക്കൊന്നും ആവൂല, അയിമ ആയാലും ആരും അറിയണം.
അറിയണേ അതിന്റെ കറ ആയാലും.
അപ്പൊ ഓക്കെ, മനസ്സിലാണ്.
അങ്ങനെ നമ്മളെ വാഴക്കൊലൊക്കെ ഒന്ന് വെട്ടിക്കൊടുന്ന് ഇനി നമുക്ക് അത് പോപ്പിച്ചാൻ വേണ്ടിയിട്ട് വെക്കണം. പിന്നെ പച്ചക്കറി വിത്ത് കുഴിച്ചിട്ടിരുന്നല്ലോ നമ്മൾ കുറച്ച് മുന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നത്. അതിപ്പോൾ കുറച്ചൊക്കെ മുളച്ച് വന്ന് ഇങ്ങനെ തെയ്യായിട്ടുണ്ട്. ഇനി അതൊന്ന് കുറച്ച് വേർതിരിച്ച് വെക്കണം. പിന്നെ കുറേ പച്ചമുളകിൻ്റെ തെയ്യുണ്ട്, അത് വേർതിരിച്ച് കാണ്ട് വെക്കണം. വേറെ അടുത്ത് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ആ ഭാഗത്ത് കൊണ്ടുവച്ച് കണ്ട് അതും കൂടെ കുഴിച്ചിടാണ്ട്. അപ്പോൾ ഇന്ന് നമ്മളെ വീഡിയോ ഇങ്ങനെയാണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോന്നും അറിയില്ല. പിന്നെ നമ്മളെ അടുപ്പും കുക്കിങ്ങും അതൊന്നുമില്ല. ഇന്നത്തെ അയച്ചിട്ട് നമ്മൾ കുക്കിങ് ഭക്ഷണം ഉണ്ടാക്കിയിട്ടില്ല എന്നല്ല, അവിടെ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണമൊക്കെ ഉണ്ട്. പിന്നെ അത് വീഡിയോ പിടിച്ചിട്ടില്ല എന്ന് മാത്രം. പിന്നെ മത്തന് ഞാൻ വെറുതെ അതിൽ കൊടുന്ന് പാകിയതാണ്. അപ്പോൾ അതും അതിലുണ്ടായിക്കണം. അപ്പോൾ കുറേ തൈകളായതുകൊണ്ടൊക്കെ ഒന്ന് പറിച്ചേക്കണം.
ഉം. നമുക്ക്
ഇവിടെ വെച്ചിട്ട് ഇനിയിപ്പോൾ എവിടേക്ക് നിങ്ങൾ വള്ളിയാക്കുക?
ആ വള്ളി ഇവിടെ അല്ല വെക്കണ്ടേ, ഇവിടെ നിർത്തുകൊണ്ടുവെക്കും.
ഏ ഏ
ഈ നോമ്പിന് അടുക്കള വത്തൊക്കെ.
ഈ നോമ്പിനോ ഒരു മാസം കൊണ്ടാവുമോ?
ഒരു മാസം വേണ്ട വത്ത കഴിച്ചത്,
ഏ മൂന്ന് മാസം വേണം, മൂന്ന് മാസം.
ഒന്നൊന്നര മാസം മതി. ഓന്റെ കുഞ്ഞാപ്പിയെ കുറെ നേരം കണ്ടിട്ട്
അള്ളാ, എന്റെ കത്തി നല്ല മൂർച്ചുള്ള കത്തി ആണ്. നോക്കാം, കത്തി കൊണ്ടല്ല, ഇതെന്തിനാണ്? മീനെ പിടിച്ചാൻ പോവാ മക്കളെ.
എന്നാലും കഴിച്ചിട്ടുണ്ടല്ലോ.
കിണറ്റിലുള്ള മീനെ ഈ കൊള്ളിയോടെ എങ്ങനെ പിടിച്ചില്ലേ?
ഞെക്കി അതിന്റെ ഇത് ഇതൊക്കെ
ആ കത്തി പിടിച്ചില്ല, അതിലെ കത്തി വിടില്ല.
കിട്ടി. നോക്കി ഇതാണ്.
ഈ വെള്ളം പറ്റി കൊടുക്കാം. അതിനെ കമ്പോസ് ചെയ്തിട്ട് എടുത്തിട്ടില്ലല്ലോ. ഇതെല്ലാം സ്പെഷ്യൽ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയിട്ടുണ്ട്.
എന്ത് സ്പെഷ്യലായിട്ട്?
ഓന്റെ കുഞ്ഞാപ്പിയ, എനിക്ക് ഇപ്പൊ എന്തിനാ ആവശ്യം അധികം?
ഇത് കുറച്ച് ഇവിടെ ചെറുത് ചെറുത് മുറിച്ചാൽ മതി. ഇവിടെ ആ.
ഓ ഓ
ഈ കിണറ്റിൽ നിന്ന് എടുക്കാനാണേ മീനെ അതിൽ പിടിച്ചാനാണല്ലേ തീന്ന്.
പിന്നെ
അതിലുണ്ടല്ലോ, മീനുണ്ടല്ലോ.
കൊക്കോടെ അതിന് കൊക്കോടെ
ഒക്കെ അതിനകത്ത് അതിലുണ്ട്,
ഒക്കെ വേണ്ട, എല്ലാവരും ടൈം കൊത്തിക്കോളും.
മീനിനെ പിടിച്ചാൽ ചെറിയ കൊക്കണ്ടേ, ചൂണ്ടൽ കൊക്ക പറഞ്ഞിട്ട് അതെവിടെ?
അതിന്റെ ബാഗിലുണ്ട്.
അപ്പൊ ആര് തന്നെ എവിടെ കിട്ടി?
അത് ആ ചുരുങ്ങിയതാണ്, വെറും കഴിഞ്ഞതാ. ആ പിന്നിയാ പിന്നെ അതെ.
ആ അത് കുടുങ്ങൂല. പിന്നോടാ പറയണത്.
ആരാ എന്നോട് ഇത് പറഞ്ഞത്? ഏ, എന്നോട് പറഞ്ഞ നീ മുച്ചാൻ പറഞ്ഞേ.
അല്ല, ഇനി ഇനി ഇത് ഇവിടെ വെക്കണം എന്നുള്ളതാണ് ഇപ്പൊ തീരുമാനം.
ഇനിയിപ്പോ ഇത് എടുത്ത് വെക്കല്ലേ? അങ്ങോട്ട് മേൽക്ക് നിലത്തു കൂടെ വളർത്താനാണേ.
ആ, ഇവിടെ വെച്ചാല് ഇവിടെ സൗകര്യ.
ആ, എന്നാ അങ്ങോട്ട് ആ അതിന്റെ അടിയിൽ വെച്ചിട്ട് ആ അങ്ങനെ വെച്ചെടുത്താളേ.
അപ്പൊ വലം വരാൻ ബുദ്ധിമുട്ടാവോ?
ഏ, ഓള് ഇവിടുന്ന് വെള്ളം വരില്ല.
കുഴപ്പമില്ലേ?
ആ
കോഴി വെച്ച് നോക്കും.
കോയിനെ ഞാൻ നോക്കണം. കോയിനെ വേണമെങ്കിൽ കെട്ടിയിടണ്ടില്ല. അപ്പൊ എന്നെ കൊണ്ടൊന്നും വയ്യില്ല.
പണിയാവോ?
ഇല്ല, നോക്കാം. കോഴിക്കളെ വീടുണ്ടാക്കുന്നല്ലേ.
എനിക്കിത് ഉണ്ടാക്കണം, അതിന് വേണ്ടിയിട്ടാണ്. വെയിൽ വെയിൽ തട്ടണം, വെയിൽ തട്ടണം.
അതിന്റെ വരില്ല, ഞാൻ പറഞ്ഞിട്ടേ. അവിടെ ഇങ്ങനെ മറിച്ചിട്ടല്ലേ അതിന് ഇതിലൊക്കെ വരൂലേ, അതാണുള്ള കുഴപ്പം.
ഉം. മേലക്കണ്ടത്തിൽ വെച്ചാൽ നനക്കൂല.
ഞാൻ അടുത്ത് കോഴികൾ കയറുന്നുണ്ടല്ലോ.
വരും. ഇത് കൊത്തി തിന്നു എന്നുള്ള പേടി വില.
ഇപ്പം മുകളിൽ വല ഇടുക, കുറച്ച് നീളം പൊക്കോളും.
പച്ചനേറ്റില്ലേ, ഒരു പച്ചനേറ്റില്ലേ?
ഉം.
ഏ, അത് ആ വായക്ക് വെച്ചെടുത്ത് അതേമാതിരി ഇതിനെ റൗണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ ചുറ്റുഭാഗം ആ ചെറിയ അലുക്ക് വെച്ചിട്ട് അതിന് മാത്രം
ഉം. ഉം. അതൊന്നും വേണ്ട, ചുമ്മാ വെറുതെ കെട്ടിയാ മതി.
അപ്പൊ നമ്മളെ പച്ചക്കറി വിത്ത് ഇനി കുഴിച്ചിടാണ്ട് ബത്തക്ക തൈ കൊടുന്ന് കണ്ട അവിടെ ഒരു ചട്ടിയിൽ വെച്ചു. ഇനി പിന്നെ മുളകും തൈയും കുറച്ച് പിന്നെ മത്തൻ്റെ തൈയൊക്കെ അതൊക്കെ ഇന്ന് പറിച്ച് വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഇവിടെ ചെടിച്ചട്ടി വെച്ചിരുന്നല്ലോ, ആ ചെടിയൊക്കെ ഉണ്ട് എടുത്ത് വെച്ച് അതിൻ്റെ ചുറ്റുഭാഗം ഇങ്ങനെ കല്ല് വെച്ചിട്ട് പിന്നെ അതിൽ മണ്ണ് കൊടുന്ന് നിറച്ചിക്കാണ്ട് അതിലാണ് ഇനിയിപ്പോൾ ഈ തൈകളൊക്കെ വെക്കണത്. നല്ല വെയിലാണ്, പിന്നെ കുടിച്ച് കിട്ടുക ആവാൻ പച്ചമുളകിൻ്റെ തൈയാണ് അധികം വെക്കണത്. മണ്ണ് തരുന്ന് എടുത്തോണ്ട് ബക്കറ്റിലാക്കി ഇങ്ങനെ കൊണ്ടുവന്ന് നല്ല മണ്ണ് കിട്ടാൻ വേണ്ടിയിട്ട്. മണ്ണ് നമുക്ക് ഒരുപാടുണ്ട്, നല്ല മണ്ണുണ്ട്. അല്ല റിതുമ വീട് വെച്ചിട്ട് എന്താ പുക പോണേ? ഇമ്മ അവിടെ തീ ഒന്നായിട്ട് പിടിച്ചിട്ട് റിതുവാ. എന്താ കാട്ടണ്ടേ, കുപ്പി ഓട്ടാക്കാനാ? വാഴക്കൊല പൊപ്പിച്ചാൻ വേണ്ടിട്ട് വെക്കണേ. ഇതിവിടെ കെട്ടി തൂക്കിടാൻ പറ്റുന്നില്ല. എന്നാ ഞാൻ പുക തട്ടിയാ വേഗം പൂക്കും. പക്ഷെ അത് നമ്മളെ അടുപ്പിന്റെ പന്തല് വലിയ ഉറപ്പൊന്നുമില്ല. അതങ്ങനെ കെട്ടി തൂക്കിയിട്ടുണ്ടെങ്കിൽ അടുപ്പും ഉണ്ടാവില്ല, പന്തലും ഉണ്ടാവില്ല, ഒരു കോലൊക്കെ. അപ്പൊ പിന്നെ ആ പണി കണ്ടാച്ചിട്ടൊക്കെ ഇങ്ങനെ അരിഞ്ഞിക്കാൻ ചാക്കിലാക്കി പടലെങ്ങനെ വേർതിരിച്ച് ചാക്കിലാക്കി.
അപ്പം മുളകും തൈ കുഴിച്ചിടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമൊക്കെ ശരിയാക്കി തന്നിട്ടുണ്ട്. പിന്നെ പിറ്റേ ദിവസമാണ് നമ്മൾ പിന്നെ ഈ പണിക്ക് നിന്നിട്ടുള്ളത്. എല്ലാ തൈകളും പറിച്ചിക്കാണ്ട് അതിൽ കൊണ്ടുവയ്ക്കുക. അപ്പം മത്തൻ തൈ ഒരു രണ്ട് മൂന്നാല് തൈ പറിച്ചിക്കാണ്ട് വെക്കുകയാണ്. ഇതെല്ലാം കൂടെ കൂട്ട കൂട്ടായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ചിരങ്ങയും മത്തനും കൂടെ ഓരോരുത്തർ കൂടെ പടർന്നാലുണ്ടാവില്ല എന്ന് ഞാൻ പറഞ്ഞ് കേട്ടിക്കണ്, അറിയില്ല. എന്തായാലും വേണ്ടിയില്ല നമ്മൾ കുറച്ച് ഇന്ന് പറിച്ചിക്കാണ്ട് വെക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്നാല് മുരട് അതിൽ തന്നെ വെച്ചും ചെയ്തേക്കണം. പിന്നെ ഇപ്പം ഇതാ ഈ സ്ഥലത്ത് കൊടുന്നുകാണ്ട് വെക്കുകയാണ്. ഇനി ഇത് അഥവാ വള്ളിയായി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ മണ്ണ് ചാടി കിടക്കണ്ട, അതിന് മേൽക്കണ്ട് പടർത്തി കൊടുക്കാം. അപ്പോൾ ബത്തക്ക തൈ ഇതിൽ ഒന്നുണ്ട്. ഇനിയുള്ള പച്ചവെള്ള തൈ ഒക്കെ കുറേ പച്ചവെള്ള തൈ ഉണ്ട്. അത് പിന്നെ മുത്ത് കടയിൽ നിന്ന് കുറേ വിത്ത് കൊടുത്തിരുന്നു. അപ്പോൾ അത് വെറുതെ ഞാൻ അനുപ്പാക്കിയതാണ്. അപ്പോൾ അത് നല്ലോണം ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ പറിച്ചിക്കാണ്ട് ഇതും അതിലാണ്ട് കൊണ്ടുപോയി കുഴിച്ചിടട്ടെ. ഞാൻ എല്ലാ പ്രാവശ്യവും ഇതേമാതിരി പച്ചക്കറി ഉണ്ടാക്കലുണ്ട്. കുറച്ച് നോമ്പിൻ്റെ കുറച്ച് മുന്നായിട്ട് വരലുണ്ട്. ഇതിപ്പോൾ ഇനി നോമ്പുങ്ങൾക്കൊന്നും നമുക്ക് എടുക്കാൻ പറ്റൂല. ജനുവരി ഒക്കെ ആ ടൈമിലല്ലേ ഇപ്പോൾ നമ്മൾ കുഴിച്ചിട്ട് തുടങ്ങിയിട്ടുള്ളത്. ഡിസംബറിലൊക്കെ പിന്നെ കുഴിച്ചിട്ടുണ്ടാക്കണം, അതിന് പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തെന്നാൽ കുറേ കല്ലൊക്കെ വെച്ചെടുത്ത് കൊണ്ടുവരാൻ വെച്ചാൽ കുറച്ച് പണിയില്ല, അതിനിപ്പോൾ ആണുങ്ങളെ വേണം. അപ്പോൾ ചെയ്തെന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ എനിക്കുള്ള പണികളൊക്കെ ഞാനാണ് ചെയ്തെടുക്കണേ. അപ്പോൾ പച്ചവെള്ള തൈയൊക്കെ കുഴിച്ചിട്ടു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്കും കമൻറ്റും ഷെയറൊക്കെ ചെയ്യുക. ഇനി നമ്മൾ അടുത്തൊരു ദിവസം നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.